താരപുത്രി മീനാക്ഷി ദിലീപിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. കാവ്യ മാധവന്റെ ലക്ഷ്യ ഡിസൈൻ ചെയ്ത സാരി ധരിച്ചുള്ള ഫോട്ടോകളാണ് മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നത്. ലക്ഷ്യയുടെ മോഡലായി എത്തുമ്പോഴെല്ലാം മീനാക്ഷി വാർത്തകളിൽ ഇടം നേടാറുണ്ട്. അമ്മ മഞ്ജു വാര്യർ മുടങ്ങാതെ മീനാക്ഷിയുടെ മിക്ക ഫോട്ടോകൾക്കും ലൈക്കും ചെയ്യാറുണ്ട്. മഞ്ജുവിന്റെ ലൈക്കാണ് മീനാക്ഷിയുടെ ഫോട്ടോകൾ ഇത്രമാത്രം ചർച്ചയാകാനുള്ള കാരണങ്ങളിൽ ഒന്ന്. ഇതേക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളാണ് ശ്രദ്ധ നേടുന്നത്. മകളുടെ ഫോട്ടോ അകലെ നിന്ന് കണ്ട് ലൈക്ക് ചെയ്യാനല്ലാതെ ഒരുമിച്ചൊരു ഫോട്ടോ എടുത്ത് ഷെയർ ചെയ്യാൻ പോലും പറ്റാത്ത ഒരമ്മ എന്ന കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വന്ന പോസ്റ്റാണ് ചർച്ചകൾക്ക് ആധാരം. നിരവധി പേർ മഞ്ജുവിനെ പിന്തുണച്ചും ചിലർ അച്ഛൻ ദിലീപിനൊപ്പം നിൽക്കാനുള്ള മീനാക്ഷിയുടെ തീരുമാനത്തെയും അനുകൂലിച്ചു. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം മഞ്ജു വാര്യരെ ഒരിക്കൽ പോലും മീനാക്ഷിക്കൊപ്പം കണ്ടിട്ടില്ല. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചപ്പോൾ ദിലീപിനൊപ്പം ആശ്വസിപ്പിക്കാൻ മീനാക്ഷി എത്തിയിരുന്നു. പിന്നീട് അവർ നേരിട്ട് കണ്ടോ എന്ന് ആർക്കും അറിയില്ല. ഇതിനിടെ മഞ്ജുവിന്റെയും മീനാക്ഷിയുടെയും ജീവിതത്തിൽ ഒരുപാട് സംഭവ വികാസങ്ങളുണ്ടായി. ദിലീപിന് കാവ്യമാധവനെ വിവാഹം ചെയ്യേണ്ടി വന്നു. മീനാക്ഷിയും കാവ്യയും പെട്ടെന്ന് അടുത്തു. മറുവശത്ത് മഞ്ജു വാര്യർ ലേഡി സൂപ്പർ സ്റ്റാറായി വളർന്നു. വിവാഹബന്ധം പിരിഞ്ഞ നാളുകളിലെ ദുഃഖം തലങ്ങെട്ടി നിന്ന മഞ്ജുവിന്റെ മുഖം പതിയെ പഴയ പുഞ്ചിരിയുള്ള മുഖമായി മാറി. കഴിഞ്ഞ കാര്യങ്ങളോ ആലോചിച്ച് വിഷമിക്കാതെ ജീവിതത്തിൽ മുൻപോട്ട് നീങ്ങി സ്വന്തം ജീവിതം കെട്ടിപ്പടുത്തു. ദിലീപിന് മുകളിൽ മഞ്ജുവിന്റെ താരമൂല്യവും ജനപിന്തുണയും വളർന്നു. മഞ്ജു ഇത്രയും വലിയ വ്യക്തിയാണെന്ന് മീനാക്ഷി അക്കാലത്ത് അറിഞ്ഞിരിക്കില്ല എന്നാണ് സിനിമാ രംഗത്തെ ചിലർ പറഞ്ഞത്. മഞ്ജു കുഞ്ഞിനെ പ്രസവിച്ച ശേഷം വന്ന ഒരു അഭിമുഖത്തിൽ ഞാൻ ഡാൻസ് ചെയ്യുമോ എന്ന് പോലും എന്റെ മോൾക്ക് അറിയില്ല എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് മഞ്ജുവിന്റെ കഴിവ് കുട്ടി അറിയുന്നത്. ഒരിക്കൽ മീനാക്ഷിയെക്കുറിച്ച് നടി ജീജ സുരേന്ദ്രൻ പറഞ്ഞതിങ്ങനെ. ഭാഗ്യലക്ഷ്മിയും ഒരിക്കൽ ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. മീനാക്ഷി ജനിച്ചപ്പോൾ മുതൽ കണ്ടിരുന്നത് ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന അമ്മയെയാണെന്ന് അന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു. അച്ഛനാവട്ടെ ആ സമയത്ത് വലിയ താരം. ലോകം മുഴുവൻ അച്ഛൻ ആരാധകർ. അവളെ സംബന്ധിച്ച് അച്ഛനായിരുന്നു ഹീറോ. പറയുന്ന കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുക്കുന്നത് അച്ഛനായിരിക്കും. അതുകൊണ്ട് തന്നെ അച്ഛനാണ് ഹീറോ. ഭാഗ്യലക്ഷ്മി ഒരിക്കൽ ഒരു മാധ്യമത്തിന് നൽകിയ ചർച്ചയിൽ പറഞ്ഞതായിരുന്നു ഇതെല്ലാം. മഞ്ജുവല്ല മകളെ കൂട്ടാതെ ഇരിക്കുന്നത്, വരുന്നില്ലെന്ന് മകൾ ഉറപ്പിച്ച് പറഞ്ഞത് ആണ് എന്ന്. ഇപ്പോഴും മകളെ സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്ന് മഞ്ജു പറഞ്ഞിട്ടുണ്ടെന്നും ഭാഗ്യലക്ഷ്മി അന്ന് തുറന്നു പറഞ്ഞിരുന്നു. മഞ്ജു ലൈക്ക് ചെയ്യുന്ന മീനാക്ഷിയുടെ ഫോട്ടോകളിൽ പലതും കാവ്യ മാധവന്റെ വസ്ത്ര ബ്രാൻഡിന്റെ മോഡലാണ് എന്നുള്ളതാണ്. എന്നാൽ ഇതൊന്നും മകളോടുള്ള മഞ്ജുവിന്റെ സ്നേഹത്തെ ബാധിക്കുന്നേയില്ല. അമ്മയുടെ അടുത്തേക്ക് പോകണമെന്നാണ് മീനാക്ഷിയുടെ പോസ്റ്റുകൾക്ക് മിക്കപ്പോഴും വരാറുള്ള കമന്റുകൾ. മാത്രമല്ല, മീനാക്ഷി തിരിച്ച് മഞ്ജു വാര്യരെ ഒന്ന് ഫോളോ ചെയ്യുന്നു പോലും ഇല്ലല്ലോ എന്ന് കൂടുതൽ പേരും കമന്റുകളിലൂടെയൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഒരുപക്ഷെ മീനാക്ഷി മഞ്ജു വാര്യരും തമ്മിൽ കാണുന്നുണ്ടാവാം. അത് അവർ പബ്ലിക്കിനെ അറിയിക്കാതിരിക്കുന്നതാകാം. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ് എന്നും കുറെ പേരെങ്കിലും കമന്റുകളിലൂടെ അറിയിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.